Muvattupuzha Anikkad തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് വിവിധ പരിപാടികളോടെ നവരാത്രി ആചരണം നടക്കുന്നത്.
ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണ പരിപാടികൾ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ഈ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് നവരാത്രി കാലത്ത് രാവിലെ വിദ്യാർത്ഥികൾക്കായി നാമജപം, സരസ്വതി വന്ദനം, ബ്രഹ്മീകൃത സേവ എന്നിവയുണ്ടായിരിക്കും. നവരാത്രി സാധനയ്ക്ക് തിരുവുംപ്ലാവിൽ ദേവസ്വം സനാതന School of Life Managing Trustee Narayana Sharma ആചാര്യത്വം വഹിക്കും. തുടർന്ന് സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ചടങ്ങുകൾ നടക്കും. മഹാനവമി ദിനമായ ഒക്ടോബർ 1 ബുധനാഴ്ച രാവിലെ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സരസ്വതി പൂജയും സമൂഹാർച്ചനയും ഉണ്ടാകും. വിജയദശമി ദിനമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ 7:30 മുതൽ വിദ്യാരംഭം നടക്കും. തുടർന്ന് പൂജയെടുപ്പ്. കുട്ടികളെ എഴുത്തിനിരുത്താൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ മുൻകൂട്ടി ക്ഷേത്ര ഓഫീസിൽ പേര് നൽകണം. നവരാത്രി സാധനയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ സെപ്റ്റംബർ 22-ന് രാവിലെ 6:40-ന് മുൻപായി ക്ഷേത്രം ഓഫീസിൽ പേര് നൽകണമെന്നും അന്നു മുതൽ വിജയദശമി വരെ രാവിലെ നടക്കുന്ന ബ്രഹ്മീകൃത സേവയിലും നവരാത്രി വ്രതാചരണ പരിപാടികളിലും പങ്കെടുക്കേണ്ടതാണെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.